പോരാളി ഷാജി ഇതിലും ഭേദം.
അവസാനം
രാഹുൽ ഗാന്ധി പണി തുടങ്ങി എന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ എന്റെ അഭിപ്രായം. കാരണം
പക്ഷെ ഇതുകൊണ്ടൊന്നും ദേവരാജനെ ഒതുക്കാൻ ഒക്കില്ല. പോവാനിയാ
പോവാം ചേട്ടാ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതാ.
അതുപോലെ തന്നെ ഈ നാലാം തീയതി ജൂൺ നാലിന് സംഭവിച്ചത് എന്താണ്, എങ്ങനെയാണ് സ്റ്റോക്സ് പെർഫോം ചെയ്തത് എന്നുള്ളത്, ജൂൺ മൂന്നിന് എങ്ങനെയാണ് പെർഫോം ചെയ്തത്, ജൂൺ നാലിന് എങ്ങനെയാണ് പെർഫോം ചെയ്തത് എന്നത് എടുത്തു നോക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിലേക്ക് നയിക്കാവുന്ന ചില ഫാക്ടേഴ്സ് അവിടെ നിൽക്കുന്നുണ്ട്.
എന്ന് പറയുന്നത് ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇന്ത്യയിലെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഡോക്ടർ അരുൺ, ഇനിയിപ്പോ പഴയ ഇന്ത്യയിലെ പ്രതിപക്ഷമല്ല, ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേര് നല്ല വാട്ടി പോലെ അവിടെ നിൽക്കുക.
കളി ആരോടാണെന്ന് അറിയില്ല എനിക്ക്.
അറിയാം സർ.
ഗവൺമെന്റിന്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പപ്പാതിയാണ്. നിങ്ങൾക്ക് പഴയതുപോലെ ഇനി കാര്യം നോക്കൂ. ഇനിയിപ്പോ ഓപ്പോസിഷൻ ലീഡർ ഉണ്ട്. ഓപ്പോസിഷൻ ലീഡർ അദ്ദേഹത്തിന്റെ ലെക്സിലേക്ക് വന്നാൽ ബാക്കി അവിടെയുള്ളവരെല്ലാം ഇരിക്കണം. ഓപ്പോസിഷൻ ലീഡർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കേണ്ടി വരും സ്പീക്കർക്ക്. അത് ഏത് സ്പീക്കറായാലും, ടി ഡി പിയുടെ സ്പീക്കറായാലും ബി ജെ പിയുടെ സ്പീക്കറായാലും, ഷാഡോ ഗവൺമെന്റിന്റെ തലവനാണ് ഓപ്പോസിഷൻ ലീഡർ. ക്യാബിനറ്റ് പദവിയുള്ള ആളാണ്. പ്രധാനമന്ത്രി എവിടെ എന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രിയെ സ്പീക്കർക്ക് സഭയിൽ വിളിച്ചു വരുത്തേണ്ട ഗതികേട് വരും. നോക്കൂ,
ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരിൽ ഏതെങ്കിലും പ്രധാനമന്ത്രിയെ ഏതെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിലെ ഏജൻസി ഒരു ബ്രാൻഡ് നെയിമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പോൾ നെഹ്റുവിൻ്റെ പേരിൽ നിങ്ങൾക്ക് കിട്ടുന്ന സ്റ്റോക്ക് എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ ചൂലോ സാധാരണക്കാരൻ്റെ പാർപ്പിടങ്ങളോ സാധാരണക്കാരൻ്റെ വഴികളോ ഒക്കെയാണ്. നിങ്ങൾ രാജീവ് ഗാന്ധിയിലേക്ക് പോയാൽ ഒരുപക്ഷെ രാജീവ് ഗാന്ധിയെക്കുറിച്ച് നമ്മൾ ഓർമ്മിക്കുമ്പോൾ കമ്പ്യൂട്ടറിനെ കുറിച്ചും മാരുതിയെക്കുറിച്ചും പറയും. ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി പട്ടിണി മാറ്റിയതിനെക്കുറിച്ച് പറയും. പക്ഷേ നിങ്ങൾ നോക്കൂ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രധാനമന്ത്രിയുടെ പേരിൽ സ്റ്റോക്കുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഔദ്യോഗികമല്ല, അതിൻ്റെ പേര് കൊടുത്തിരിക്കുകയാണ് ആ സി എൽ എസ് എ എന്ന് പറയുന്ന international broking agency. Modi stocks എന്നാണ് അറിയപ്പെടുന്നത്.
ആ പദവിയുടെ അർത്ഥം എന്താണെന്നറിയോ നിനക്ക്? അതറിയണമെങ്കിൽ ആദ്യം ഇന്ത്യ എന്താണെന്ന് നീ അറിയണം. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളിൽ നിന്നും നീ പഠിച്ച ഇന്ത്യ അല്ല അനുഭവങ്ങളുടെ ഇന്ത്യ. കോടിക്കണക്കായ പട്ടിണിക്കാരുടെയും നിരക്ഷരരുടെയും ഇന്ത്യ, കൂട്ടിക്കൊടുപ്പുകാരുടെയും വേശ്യകളുടെയും തോട്ടികളുടെയും കുഷ്ഠരോഗികളുടെയും ഇന്ത്യ, ജഡ്ക വലിച്ചു വലിച്ച് ചുമച്ച് ചോര തുപ്പുന്നവന്റെ ഇന്ത്യ, വളർത്തുനായ്ക്ക് കൊടുക്കുന്ന ബേബി ഫുഡിൽ കൊഴുപ്പിന്റെ അളവ് കൂടിപ്പോയതിന് ഭർത്താവിനെ ശാസിച്ച് അത്താഴപ്പട്ടിണിക്കിടുന്ന കൊച്ചമ്മമാരുടെ ഇന്ത്യ അല്ല. മക്കൾക്ക് ഒരു നേരം വയറുനിറച്ച് വാരി ഉണ്ണാൻ വക തേടി സ്വന്തം ഗർഭപാത്രം വരെ വിൽക്കുന്ന അമ്മമാരുടെ ഇന്ത്യ.
കൂട്ടാം, വേണ്ട, തൊണ്ണൂറ്റി ഒമ്പത് കൂട്ടിയാൽ മതി. അതൊന്നും വലിയ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
അപ്പോഴും ഇരുന്നൂറായില്ല സാർ, മൂന്ന് പതിനഞ്ച് വർഷത്തെ എടുക്കുമ്പോൾ.
വേണ്ട, നൂറ് നൂറേ ആയിട്ടുള്ളൂ. കോൺഗ്രസ് കേക്ക്.
എത്ര പെർസെൻറ്റേജ് ഗ്രോത്താ?
എത്ര പെർസെന്റേജ് ഗ്രോത്ത്?
നാനൂറ്റി
ആർക്ക്? കോൺഗ്രസിനോ?
ആ
കോൺഗ്രസിന്റെ നിങ്ങൾ എന്ത് ഗ്രോത്ത് ആണ് ഈ പറയുന്നത്?
അല്ല സാറേ കേക്കു, നാനൂറ്റി
പറയൂ, എത്ര പെർസെന്റേജ് ഗ്രോത്താ?
അധികാരത്തിലേക്ക് പോലും എത്താൻ കഴിയുന്നില്ല.
കേക്കു കേക്കു നാനൂറ്റി
നാപ്പത്തിനാല്, അമ്പത്തിരണ്ട്, തൊണ്ണൂറ്റൊമ്പത്, ഇപ്പൊ കിട്ടിയ ഒന്ന്
നാനൂറ്റി പതിനാല് സീറ്റ് കിട്ടിയ പാർട്ടിയല്ലേ കോൺഗ്രസ്?
അതെ അതെ അതെ.
ഇപ്പൊ തൊണ്ണൂറ്റൊമ്പതിലുണ്ട്. ശരി, തകർന്ന് തകർന്ന് കിടക്കാണ്.
തൊണ്ണൂറ്റൊമ്പതിലേ ഉള്ളൂ.
അതിന്റെ റിവൈവൽ പാതയാണ് അടുത്ത അഞ്ചു വർഷം. ഈ സർക്കാർ narendramodi എന്ന് പറയുന്ന ഏകാധിപതി രണ്ട് മൂന്ന് ഘടകകക്ഷികളെ വെച്ച് നയിക്കുന്ന സർക്കാരല്ലേ, അത് എത്രത്തോളം വൾണറബിൾ ആണ് എന്നുള്ളത് നമുക്കിതാ ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ടറിയാം.
കോമൺ മിനിമം പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ആർ എസ് എസ് അജണ്ടയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല.
നോക്കുക, ഇല്ലല്ല കേൾക്കൂ, ഇതൊക്കെ പഴയ കാലത്തിന്റെ ഓർമ്മയുടെ തികട്ടലാണ്. യു സി സി നടപ്പാക്കും, വൺ നേഷൻ വൺ ഇലക്ഷൻ നടപ്പാക്കുമെന്ന്
കാണാ സാർ, കാണാ സാർ,
ഇനി
പണ്ടൊക്കെ
സാർ തന്നെ
പറയാൻ പറ്റില്ല, ഇപ്പൊ
പറയും, പണ്ടൊക്കെ
ഹെഡ്ലൈൻ വായിക്കും.
മിണ്ടാൻ പറ്റില്ല ഇനി അത്.
പറയും,
യു സി സി
എന്താ പറയാ,
പണ്ടൊക്കെ പറയും, പണ്ടൊക്കെ പറയും.
നടപ്പാക്കി എന്നുള്ള ഹെഡ്ലൈൻ സാർ വായിക്കും.
consensus on U C C എന്നാണ് കേട്ടോ.
ആ
Consensus on U C C എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഹിന്ദു കോഡ് അല്ല വരാൻ പോണത്.
യൂണിഫോം സിവിൽ കോഡാണ് അത്, ഹിന്ദു കോഡെന്ന് പറഞ്ഞിട്ടില്ല.
അതാ പറഞ്ഞേ, അത് ഹിന്ദു കോഡ് ആയിരിക്കില്ല വരാ.
അത് തന്നെ പഴയ കാലമല്ല. ഇടതുപക്ഷം ഒന്ന്, NDA ഒന്ന് കേരളത്തിൽ.
ഈ പറയുന്ന ഈ
ഇത്രയും കാലം റേഡിയോ ഇത്രയും കാലം റേഡിയോ പ്രക്ഷേപണം മാത്രമായിരുന്നു, ഇനി അത് നടക്കില്ല.
അതെ അതെ മാത്രമല്ല, ഈ
മൻ കി ബാത്ത്
മൻ കി ബാത്ത് ഇനി നടക്കില്ല.
ഇനി ജൻ കി ബാത്താണ്.
പറയുമ്പോ നമ്മളൊന്നും വിചാരിക്കണ്ട. പണ്ട് നമ്മൾ
എന്താ എന്താ ഇവിടെ എന്താ ബഹളം?
ന്യായം ഉണ്ടായിച്ചോടെ നടക്കില്ല. പിള്ളേരുടെ നഷ്ടപരിഹാരം കൊടുക്കണം.
പറയല്ലോ ഒരു സ്ഥലത്ത് പോയി പറഞ്ഞാൽ മതിയെന്ന്, ഇനി പൊളിഞ്ഞ ആ സ്ഥലത്ത് പോയി പറഞ്ഞാൽ മതി ഇത്തരം കാര്യങ്ങൾ.
അതെ അതെ.
കേരളത്തിലും അതെ.
ഈ കഴിഞ്ഞ തവണ ഇരുന്നൂറ്റാണ്
നേരിട്ട് ഏറ്റുമുട്ടുന്നത്
അബ്കി ബാർ ചാർ സൗ പാർ, അബ്കി ബാർ ചാർ
ഹൺഡ്രഡ് പെർസെന്റേജ്.
അതും പറഞ്ഞുകൊണ്ടിരിക്കുക, അതും പറഞ്ഞുകൊണ്ടിരിക്കുക.
സൗ പാർ പറഞ്ഞവരാണ് ഇപ്പൊ പറയുന്നത്. കുറച്ചേ പൊളിഞ്ഞിട്ടു.
ഇപ്പൊ എന്താ അറിയോ, അബ്കി ബാർ അല്ല, അബ്കി ബാർ
ബ്രേക്ക് ഉണ്ടോ?
പത്ത് വർഷം ഭരിച്ച ഒറ്റക്കണക്ക്.
ചാർസോ പാർ എന്നുള്ളത് മാറി.
Doctor Arun,
മാറി, ഇനി പറയില്ല, ഇനി പറയില്ല.
അബ്കി ബാർ ചാർസോ പാർ മാറി.
doctor Arun, doctor Arun, Smriti Paruthikad, M V Nikesh Kumar, മൂന്ന് പേരോടും എം വി നികേഷ് കുമാർ മൂന്ന് പേരോടും കൂടിയാണ്.
Sujaya, ഒരു മിനിറ്റ്, ഒരു minute. അല്ല അല്ല,
യു പി എ രണ്ട് ടൈം ഭരിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ള അടുത്ത തെരഞ്ഞെടുപ്പിൽ കിട്ടിയ സീറ്റ് എത്രയാ?
ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അബ്കി
ആയിക്കോട്ടെ
സീറ്റ് എത്രയാ പറഞ്ഞു?
അല്ല, കേക്കൂ കേക്കൂ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സീറ്റ് എത്രയാ?
അബ്കി ബാർ
ചാർസോപാർ
സീറ്റ് ഇതിന്റെ
ചാർസോ,
പറഞ്ഞില്ലല്ലോ, ചാർസോ
പകുതിയുണ്ടോ?
ഒരു നിമിഷം ഒരു നിമിഷം.
പറഞ്ഞിരുന്നോ?
പകുതിയുണ്ടോ?
അബ്കി ബാർ ചാർ,
ചാർസോ പാർ പറഞ്ഞിരുന്നോ?
പകുതിയുണ്ടോ?
ചാർസോ പാർ പറഞ്ഞിരുന്നോ?
കേക്കൂ സുജയ,
നാണമില്ല
അമിത ആത്മവിശ്വാസം നടത്തി
കേക്കൂ സുജയ,
ന്യായീകരിക്കാൻ.
താഴെ ഇറങ്ങൂ, താഴെ ഇറങ്ങൂ, ദൈവം
അല്ല കേക്കൂ സുജയ, ന്യായീകരിക്ക
ആ
താഴെ ഇറങ്ങൂ.
ന്യായീകരിക്കാൻ നാണമല്ല, അഭിമാനമാണ് ഈ ഇന്ത്യ
ഇന്ത്യ അധികാരത്തിൽ വന്നില്ല,
എവിടെ ദൈവം? എവിടെ
മുന്നണിയുടെ.
അധികാരത്തിൽ പൊക്കി കയറ്റി
ദൈവം? എവിടെ ദൈവം? എവിടെ?
നോക്കൂ,
ദൈവം മോദിയുടെ കൂടെ.
ഇന്നലെ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്നുണ്ടായിരുന്നല്ലോ.
അല്ല സമയമല്ല, ബി ജെ പി M P Vijayvargiya.
ദൈവം മോദി കണ്ട് NDA ഭരിക്കുന്നത് കണ്ട് പുച്ഛവും പരിഹാസവും വിളമ്പി ഒരു അഞ്ചു വർഷം കൂടി നയിച്ചു പോകാം സാർ.
ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി സുജയ, അവസാനിക്കുന്നതിന് മുമ്പ് ഇപ്പോ അബ്കി ബാർ ചാർസോ പറഞ്ഞ പറഞ്ഞ ബി ജെ പിയുടെ അവസ്ഥ എന്താണെന്നറിയോ? ഇപ്പൊ എന്താണെന്നറിയോ സുജയ, ശ്രദ്ധിച്ചു കേൾക്കണം.
ഭരിക്കുന്നത് മോദിയാ.
അബ്കി ബാർ ചാർസോ ബാർ പറഞ്ഞ മോദി ഇപ്പൊ പറയുന്നത് അബ്കി ബാർ ചോക്കോ ബാർ എന്നാണ്. ഇനി നമുക്ക് ഒരു ഇടവേളയോടുകൂടി ഇത് അവസാനിപ്പിക്കാം അല്ലേ?
എത്ര തരംതാണ തരംതാണ ട്രോള്.
ഈ അവസാനം അവസാനിപ്പിക്കുകയല്ലേ?
പോരാളി ഷാജി ഇതിലും ഭേദം.
നമുക്ക് അവസാനം.